വടകര സി എച്ച് സെന്ററിന്റെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് നിർവഹിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകര സി എച്ച് സെന്ററിന്റെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് കോഴിക്കോട് Aster MIMS hospital, Vadakara Asha hospital, Vadakara Java dental clinic എന്നിവയുടെ സഹകരണത്തോടെ സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് നമ്പൂതിരി നിർവഹിക്കും. General medicine, gynaecology, nephrology, gastroenterology, cardiology, neurology തുടങ്ങി ഇരുപതോളം വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ രോഗികളെ പരിശോധിക്കും. കൂടാതെ രണ്ടായിരത്തോളം പേരെ പരിശോധിച്ച് രോഗനിർണയം നടത്തുന്നതോടൊപ്പം തുടർ ചികിത്സാ സൗകര്യവും ഒരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
വടകര സി എച്ച് സെന്റർ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് കോഴിക്കോട് ആസ്റ്റർ മിംസിൻ്റെയും അതേപോലെ തന്നെ വടകര ആശാ ഹോസ്പിറ്റലിൻ്റെയും വടകര ജാവ ഡെന്റിൻ്റെ സഹകരണത്തോടുകൂടി സൗജന്യ mega multi speciality medical camp വരുന്ന ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച വടകര ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുകയാണ്. ഒരുപക്ഷെ വടകരയിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയധികം ഫെസിലിറ്റീസോടുകൂടി കോഴിക്കോട് മിംസിൻ്റെയും അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ സ്ഥാപനങ്ങളുടെയും ഏകദേശം ഇരുപത് ഡിപ്പാർട്ട്മെൻറ്റുകളിലായി ഡോക്ടർമാർ എത്തുകയും വിദഗ്ധ പരിശോധന സൗജന്യമായി നടത്തുകയും അതേപോലെ തന്നെ ചികിത്സ ഒരുക്കുകയും ചെയ്യുകയാണ്. വടകര സി എച്ച് സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ട രോഗികൾക്ക്, അശരണരായ, പ്രയാസപ്പെടുന്ന, കഷ്ടപ്പെടുന്ന സാന്ത്വ രോഗികൾക്ക് സാന്ത്വനമേകി കഴിഞ്ഞ ആറ് വർഷമായി വടകരയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഉദ്ഘാടന സമയത്ത് തന്നെ വടകര താലൂക്ക് ആശുപത്രിയിൽ ആവശ്യമായ എല്ലാ മെഡിക്കൽ ഉപകരണങ്ങളും വിതരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. ഓരോ വർഷവും ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അഞ്ചാം വർഷത്തിൽ ഞങ്ങൾ ഒരു രോഗിക്ക് ആയിരം രൂപ മാസത്തിൽ വില വരുന്ന മരുന്ന് സൗജന്യമായി വിതരണം ചെയ്തുള്ള മെഡി ചാലഞ്ച്, ആ പദ്ധതി ഇപ്പോഴും നടന്നു വരുന്നു. നൂറുകണക്കിന് രോഗികൾക്ക് സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്തു. അത് കക്ഷിയോ രാഷ്ട്രീയോ മതമോ നോക്കാതെ അർഹതപ്പെട്ട രോഗികൾ. കഴിഞ്ഞ വർഷം ആറാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ അതൊന്ന് വ്യാപിക്കുന്ന രൂപത്തിൽ പാലിയേറ്റീവ് കെയർ ആരംഭിച്ചു. ആഴ്ചയിൽ ആറ് ദിവസം ഈ പ്രദേശത്തെ പരിസര പ്രദേശങ്ങളിലും നമ്മുടെ വളണ്ടിയർമാരും ഡോക്ടർമാരും സിസ്റ്റർമാരും വീടുകളിൽ തന്നെ രോഗികളെ പരിചരിക്കുകയാണ്.
വാർഷികത്തിന്റെ ഭാഗമായി ഹോസ്പിറ്റലിൽ സൗജന്യ ടെസ്റ്റുകളും സ്തനാർബുദ നിർണയ ശില്പശാലയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.